Sahara Stones, opposite Teak Museum, Nilambur.
ഇനി സമരദിനത്തിൽ കണ്ട ഇന്ന് മറ്റൊരു വ്യത്യസ്തമായ കാഴ്ചയാണ്. ചാലിയാർ ഗ്രാമപഞ്ചായത്തിൽ നിന്നുമാണ് ഈ കാഴ്ച നാം കണ്ടത്. സാധാരണ രീതിയിൽ സമര ദിവസം ഒപ്പിട്ട് മുങ്ങുന്നവർക്ക് ഇത്തവണ ഒരു നല്ല പണി കൊടുത്തിരിക്കുകയാണ് ചാലിയാർ പഞ്ചായത്തിലെ സമരക്കാർ. രാവിലെ പഞ്ചായത്ത് ഓഫീസിലെത്തിയ ജീവനക്കാരോടാണ് വൈകുന്നേരം വരെ ജോലി തുടരാൻ സമരക്കാർ ആവശ്യപ്പെട്ടത്. സാധാരണ രീതിയിൽ രാവിലെ വന്ന് ഒപ്പിട്ട ശേഷം ഏതെങ്കിലും രീതിയിൽ സമരക്കാർ എത്തിയാൽ ഓഫീസ് അടച്ചു പോകുന്നതാണ് ഒരു പതിവ് രീതി. ഒപ്പിട്ടാൽ ഹാജരായി കണക്കാക്കുകയും എന്നാൽ ജോലിയെടുക്കാതെ മറ്റു പരിപാടികളുമായി മുങ്ങാം എന്നുള്ളതുമാണ് മിക്ക സമര ദിവസങ്ങളിലും സംഭവിക്കാറുള്ളത്. ഇതിന് ഒരു നല്ല പണി തന്നെയാണ് ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ സമരക്കാർ പഞ്ചായത്ത് ഓഫീസിലെ ജീവനക്കാർക്ക് നൽകിയത്.
നിങ്ങൾ പണിയെടുക്കാൻ തീരുമാനിച്ചോ?
തീരുമാനിച്ചിട്ടുണ്ടോ? ആരൊക്കെ ഒപ്പിട്ടിരുന്നില്ലേ?
ആർക്കാ ഒപ്പിട്ടിക്കണേ?
എല്ലാരും ഒപ്പിട്ടുണ്ടോ?
ഒപ്പിട്ടാലും ഒപ്പിട്ടില്ലെങ്കിൽ അവിടെ ഇരുന്നാൽ മതി.
4:55-ന് ഞങ്ങൾ വരും. ഞങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റ് വേണേ.
നേരത്തെ പോകരുത് കേട്ടോ.
ആ ഫോട്ടോ
ഓഫീസ് നിയമം പാലിക്കണം.
നിങ്ങളെ ഒപ്പിട്ടവരുണ്ടെങ്കിൽ
ഒപ്പിട്ടിട്ടുണ്ടെങ്കിലല്ലേ ഇവര് മൂന്നാളുണ്ടല്ലോ ഇവിടെ ഇരുന്നത്.
ഞങ്ങൾ വരുമ്പോ ആളെ കാണണം.
ഒപ്പിട്ടില്ലല്ലോ.
ശരി, വരൂ.
കേട്ടാ,
4:55-ന്
ഇന്നല്ലോ, ഇനിയുള്ള എല്ലാ ദിവസവും.
അപ്പൊ അവിടെ ഉണ്ടാണോ ഓഫീസ് വന്നു?
നിങ്ങൾക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ട് കേട്ടോ. അപ്പൊ അതുവരെ അവിടെ വേണം.
ഓഫീസ് വന്നവിടെ ഉണ്ടാവണേ. 4:55-ന് നിങ്ങളെ ഫോട്ടോ എടുത്തിട്ടുണ്ടാവും. അവിടെ ഇല്ലെന്ന് അറിയണല്ലോ
ആ, ഇടയ്ക്ക് പോകരുത്.
ജനങ്ങളെ.
നിങ്ങൾ പണി മുടക്കണില്ല അല്ലേ? അപ്പൊ ഒരു കാര്യം,
ഒപ്പിട്ടില്ല എല്ലാരും? ഒപ്പിട്ടില്ലേ? അത് ഒപ്പിടാതെ വേണ്ടിക്കണേ.
നിങ്ങൾ പണിയെടുക്കാൻ തീരുമാനിച്ചല്ലേ? അപ്പൊ വൈകുന്നേരം വരെ അവിടെ ഇരുന്നാൽ മതി, കുഴപ്പമില്ല. പോകാതിരുന്നാൽ മതി കേട്ടോ.
അതിന്.
ഏ?
എന്തായാലും ഇത്തരം സമരദിനങ്ങളിൽ ഇങ്ങനെയുള്ള മുന്നറിയിപ്പുകളും കൂടി ഇനി വരുന്ന സമരവേളകളിലൊക്കെ ജീവനക്കാർ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഒപ്പിട്ട് മുങ്ങാം എന്ന രീതിയിൽ വരുന്നത് തീർച്ചയായും ഒരു ശരിയായ രീതിയല്ല. ഒന്നുകിൽ പണിമുടക്കിൻ്റെ ഭാഗമായി ആ ദിവസം മുഴുവൻ ലീവെടുക്കുക, അല്ലെങ്കിൽ ഒപ്പിട്ട ശേഷം ഓഫീസിലിരുന്ന് അന്നത്തെ ജോലി ചെയ്യുക എന്നതാണ് ഉത്തമമായ കാര്യം. ഇടവേള.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060888, 7593060088. Sahara Stones, opposite Teak Museum, Nilambur.